ഈ കേൾക്കുന്ന വാർത്തകളൊക്കെ സത്യമാണെങ്കിൽ അണ്ണൻ മൊട്ടത്തലയും തടവി ഒരു വരവൂടെ വരും. പറഞ്ഞു വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും ടൈറ്റസ്റ്റ് പരിശീലകരിൽ ഒരാളെ കുറിച്ചാണ്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വലിയ വിജയം നേടിക്കൊടുത്ത ശേഷം ഞാൻ എന്റെ പരിശീലക പദവി അവസാനിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ അണ്ണൻ പോയതാണ്. എന്തുകൊണ്ടോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അദ്ദേഹത്തിനെ പോലെ പ്രഗത്ഭനായ മറ്റൊരു പരിശീലകനെ കിട്ടാത്തത് കൊണ്ടാണോ അല്ലയോ എന്നൊന്നും അറിയില്ല, വീണ്ടും ഹബാസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. 2 വർഷത്തെ കൂടി ഹബാസിനെ ഇവിടെ നിലനിർത്താനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഹബാസിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹബാസ് ഉണ്ടാക്കി വെച്ച ഒരു ബെഞ്ച് മാർക്കുണ്ട്, അത് അത്ര വേഗത്തിൽ ആർക്കും അങ്ങോട്ട് മറികടക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഹബാസിനെ ഇപ്പോഴും അവർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹബാസ് പോയപ്പം പകരമായിട്ട് വന്ന നമ്മുടെ യുവാൻ ഫെറാണ്ടോയ്ക്ക് പണി പറ്റാതായപ്പം പകുതിക്ക് വെച്ച് തിരിച്ചു കയറി വന്ന് കപ്പടിപ്പിച്ച ചരിത്രമുണ്ട് ഹബാസിന്. സോ പുള്ളി വേറെ ലെവലാണ്. അങ്ങേര് ഒന്ന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രായത്തിലും പലതും നടക്കുമെന്ന് അങ്ങേര് തെളിയിച്ചതാണ്. ഇനി ഹബാസിന്റെ വലിയ 2 കളികളും കൂടെ കണ്ടോ മക്കളെ എന്നാണ് അണ്ണന്റെ ആറ്റിറ്റ്യൂഡ്.